ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബനാറസ് ടൈപ്പിലുള്ള കുറച്ച് സീക്വൻസ് വർക്കൊക്കെ വരുന്ന അടിപൊളി ഷോളുകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. അത് മാത്രമല്ല വേറെ ടൈപ്പും ഉണ്ട് കേട്ടോ. നമ്മുടെ ഹെവി മുജി ക്രിങ്കിളിൻ്റെ വേറെ ടൈപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ഷോളുകളാണ്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമാണ്. മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആയിരിക്കും. നിങ്ങൾക്ക് പർദ്ദയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും നൈറ്റിയുടെ കൂടെയൊക്കെ ഇടാം. വലിയ ടൈപ്പ് ഷോളാണ്. ഒരുപാട് പേര് പർദ്ദയുടെ കൂടെ ഇടും. കാരണം ഈ നമ്മളുടെ ഈ ഹിജാബ് ഷോള് കുറച്ച് ചെറുതാന്ന് പറഞ്ഞിട്ട് വലിയ വീതി വേണം, നീളം വേണം എന്ന് പറഞ്ഞിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറാണ്, നല്ലൊരു ഡിസൈനർ ടൈപ്പാണ്. അപ്പോൾ കളേഴ്സ് കാണാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്ക് ഗൂഗിൾ ലൊക്കേഷനുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട number nine eight nine five six eight four six eight three, ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ആറ് എട്ട് നാല് ആറ് എട്ട് മൂന്ന്. അതുപോലെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് ടൈമിലാണെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ്, കൈതാടി ജംഗ്ഷൻ എന്ന് പറയും. അപ്പോൾ ആലഞ്ചേരി എത്തുന്നതിന് മുന്നേ, പത്തടിയൊക്കെ എത്തുന്നതിന് മുന്നേ ആയിട്ടാണ് കൈതാടി ജംഗ്ഷൻ. കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മുന്നിലേക്ക് വരണം. എപ്പോഴും ബസ് സൗകര്യമുള്ള റോഡാണ് കേട്ടോ. കുളത്തൂപ്പുഴ അഞ്ചൽ റോഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് വന്നാലും പെട്ടെന്ന് ഷോപ്പിലെത്താൻ കഴിയും. ഇത് ചെറിയ ഡിസൈൻ വ്യത്യാസമാണ് കേട്ടോ. രണ്ട് ടൈപ്പ് ഡിസൈൻ ആണെന്നേ ഉള്ളൂ. റേറ്റൊക്കെ ഒന്ന് തന്നെയാണ്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. നല്ല കളേഴ്സാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഒരു സോഫ്റ്റ് ആയതുകൊണ്ടേ വലിയ ചൂടൊന്നും എടുക്കത്തില്ല. എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ് ഇത്. നമുക്ക് ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇപ്പം പുതിയ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇനിയും ഉണ്ട് വീഡിയോ, ഇൻഷാല്ലാ ഉടനെ വരും. അതുപോലെ നമുക്ക് ദുബായ് അബായകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പ്രൈസ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ഇൻഷാല്ലാ ഉടനെ ഉടനെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് നോക്കി ട്രയൽ ചെയ്ത് എടുത്തിട്ട് പോവാം. അടിപൊളി പ്രീമിയം പർദ്ദകളാണ്, ഇമ്പോർട്ടഡ്. അടുത്ത മെറ്റീരിയൽ എന്ന് പറയുന്നത് ഹെവി ക്രിങ്കിൾഡ് ആണ്. നല്ല ബിഗ് സൈസാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്നലെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ മുതൽ ഇവിടെ വെച്ചതാണ്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. കസ്റ്റമേഴ്സ് വന്നിട്ട് ഇതിൽ ഒരുപാട് കൊണ്ടുപോയി. അപ്പോൾ കളേഴ്സ് വീഡിയോ ചെയ്യാനുള്ള എല്ലാ കളേഴ്സും ഇല്ല. ഒരുപാട് ആൾക്കാർ മൂന്നും നാലും അഞ്ചും വെച്ചിട്ടൊക്കെ കൊണ്ടുപോയി. കാരണം അത്രയും സോഫ്റ്റാണ്, അത്രയും വലിപ്പമുണ്ട്. ഇതാ പർദ്ദയ്ക്കും എല്ലാത്തിനും ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ, ഇത്രയും വലിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ ഒതുക്കിയിട്ടാലും ഒതുങ്ങി തന്നെ കിടക്കും. കുറച്ച് ഹെവി ആയിട്ട് വോളിയം തോന്നിക്കണം എന്നുള്ളവർക്ക് ഇതെടുക്കാം. പിന്നെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നേ, ഇപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ ഡോർ ഡെലിവറി ഉണ്ട്. ഇതിൽ മൂന്നെണ്ണം ഏതായാലും മൂന്ന് ഷോള് നമ്മുടെ ഷോപ്പ്.